Hello guys, zaira's world പുതിയ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കണ്ടപ്പോൾ മനസ്സിലായല്ലോ, എന്നോട് ചലഞ്ച് അമ്മ പറഞ്ഞു തരും.
അതെ, ഇന്ന് നമ്മൾ ഒരു ചലഞ്ച് വെക്കുവാണ്. എന്താണ് challenge?
കിഡ് പൊട്ട് ചലഞ്ചും
Flip the bottle challenge and
തലേ
Head the bottle challenge. Okay, അപ്പം അത് ഇപ്പം രണ്ടുപേരും ഇപ്പം സ്കൂളിൽ പോയിട്ട് വന്നാലേ
ആ കുളിച്ച്
കാപ്പിയൊക്കെ കുടിച്ചു. ഇനി ഹോംവർക്കൊക്കെ ഉണ്ട്.
പിന്നെ
അത് നമ്മളിനി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് വേണം ഹോംവർക്ക് ചെയ്യാൻ.
ചെയ്യാം.
ഓക്കെ, അപ്പോൾ ചലഞ്ച് എന്താണെന്ന് ഞാൻ പറയാം. ആ ബോട്ടിൽ ഫ്ലിപ്പ് ചെയ്യണം ആദ്യം. ഫ്ലിപ്പ് ചെയ്തിട്ട് അതാരാണോ ആദ്യം കറക്റ്റ് ആക്കണത് അവർ ആ ബോട്ടിൽ ഫ്ലിപ്പ് ചെയ്ത് കറക്റ്റാക്കിയ ബോട്ടിൽ തലയിൽ വെച്ചുകൊണ്ട് ഇവിടെ ഒരു ഫിനിഷിങ് പോയിന്റ് ഉണ്ട്, അവിടെ വരണം. അവിടെ ഒരു സ്റ്റൂളേൽ ഞാനൊരു ഡയറി മിൽക്ക് സിൽക്ക് വെക്കും. ഇതാണ് നമ്മുടെ പ്രൈസ്, കേട്ടല്ലോ. അപ്പോൾ ആരാണോ ബോട്ടിൽ ഫ്ലിപ്പ് ചെയ്ത് തലയിൽ വെച്ച് തലേന്ന് താഴെ പോകാതെ അവിടം വരെ വന്ന് ഇതെടുക്കുന്നത് അവർക്കിത് കിട്ടും. ഓക്കെ, എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ? വേറൊന്നും പറഞ്ഞു തരണ്ടല്ലോ. പിന്നൊരു കാര്യം, നമ്മൾ തലയിൽ വെച്ചുകൊണ്ട് നടന്നു വരുമ്പം തലേന്ന് താഴെ പോയാൽ എന്ത് ചെയ്യണം?
പിന്നെ വന്നു.
പിന്നെ സ്റ്റാർട്ടിങ് പോയിന്റിൽ വന്നിട്ട് ഫ്ലിപ്പ് ചെയ്തിട്ട് വീണ്ടും ഫ്ലിപ്പ് ചെയ്യണം, എന്നിട്ട് വെക്കണം. അപ്പോൾ എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ? അപ്പോൾ ആർക്കാണ് ഈ Dairy Milk Silk fruit and നട്ടിൻ്റെ കിട്ടാൻ പോണത്? ഇത് നിങ്ങൾക്ക് രണ്ടു പേർക്കും കിട്ടിയില്ലെങ്കിൽ ഞാൻ കഴിക്കും. ഓക്കെ ഓക്കെ, അപ്പം your time starts now. തുടങ്ങിക്കോ. രണ്ടുപേരും ഒരേ ടൈമിൽ. ആ, കുഞ്ഞാറ്റയുടെ ബോട്ടിൽ ഇച്ചിരി വെള്ളം കൂടുതലാ. അത്രയും വെള്ളം ഉണ്ടെങ്കിൽ കറങ്ങൂല അല്ലേ അപ്പു?
എനിക്കറിഞ്ഞൂടാ, അവിടെ നടക്കും.
അത്രയും വെള്ളം വേണ്ട കുഞ്ഞാറ്റെ, ഇച്ചിരി കള. അപ്പു ആ വെയിറ്റ് ചെയ്യണേ. അപ്പുവിൻ്റെ ബോട്ടിലെടുത്ത് വന്നിട്ട് നീ അത് ഇത് കൂടെ എടുത്താലും മതി.
എനിക്ക് നന്നായിട്ട് അങ്ങ് കളിക്കണം.
ഓക്കെ, ആ അപ്പോൾ തുടങ്ങിക്കോ. എപ്പോഴും നമ്മൾ ഈ മത്സരം വെക്കാറുള്ള കേട്ടോ. രണ്ടുപേരും നല്ല സ്പീഡിൽ സ്പീഡിൽ ബോട്ടിൽ കറക്കി എറിയണ. കറക്റ്റായിട്ട് നോക്കിയിട്ട് അത്രയും ഫോഴ്സിൽ എറിയണ്ട അപ്പു കുഞ്ഞ്, കണ്ടോ? അത്രയും ഫോഴ്സിൽ എറിയണ്ട. കുഞ്ഞാറ്റ എന്തിനാ ഓട്ടക്കണ്ണിട്ട് അങ്ങോട്ട് നോക്കണേ? കുഞ്ഞാറ്റ അങ്ങോട്ട് നോക്കണ്ട, നിൻ്റെ ഇതിൽ കുപ്പിയിൽ ബോട്ടിൽ നോക്കിയിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുക. ആ ഓ, ഇപ്പം ജസ്റ്റ് മിസ്. ആ ഓക്കെ, കുഞ്ഞാറ്റ അവിടെ നിന്ന് ഫ്ലിപ്പ് ചെയ്തോ. നിൽക്കൊരു മിനിറ്റ്, ഒന്നും കൂടെ പോയി ഫ്ലിപ്പ് ചെയ്തോ. ആ ഓക്കെ. കുഞ്ഞ ആ കുഞ്ഞാറ്റ ധൃതി വെക്കണോണ്ടാ.
അയ്യ.
കണ്ട, കുഞ്ഞാറ്റ ഇടയ്ക്കിടയ്ക്ക് അപ്പുക്കുഞ്ഞിന് കിട്ടിയെന്ന് നോക്കുക.
പൊക്കി കറക്കി ഇടറേ കുഞ്ഞാ.
ആ, ഓക്കെ.
ഇട്ടോ കുഞ്ഞിട്ടോ.
ഞാൻ നിരങ്ങിപ്പോയതാ.
ആ, അത് പറ്റത്തില്ല.
കുഞ്ഞാറ്റയ്ക്ക് കളി ജയിക്കാൻ പറ്റിയല്ല.
കുഞ്ഞാറ്റേ ധൃതി വെക്കുക.
കറക്കി ഇടറേ.
കുഞ്ഞാറ്റ ഇറക്കി. ഓക്കെ, കണ്ടോ, ഫിനിഷിംഗ് പോയിന്റ് ആകാറായിരുന്നു കണ്ടോ, ഇത്രയും കൂടെ ഉള്ളായിരുന്നു.
നീ ജയിക്കില്ല. കുഞ്ഞാറ്റ ഇടണ ചെയ്യല.
ആ, ഓക്കെ, അപ്പൊ കുഞ്ഞിട്ടു പോരെ.
കുഞ്ഞാറ്റ ഓരെണ്ണം പോലും ഇതുവരെ ഇടണില്ല.
ഇവിടെയാ ഇടിക്കണത്. ആദ്യം ആര് വന്നെടുക്കുന്നു?
അങ്ങനെ ശ്രദ്ധിച്ചിട്ടോ, അവിടെ നോക്കണ്ട.
ആ,
കറങ്ങണം, ഇട്ട് കറങ്ങട്ടെ കുഞ്ഞെ.
അപ്പുക്കുഞ്ഞ് എത്രാമത്തെ പ്രാവശ്യമാണെന്നറിയാവോ? അപ്പുക്കുഞ്ഞിന് തലയിൽ എണ്ണയുണ്ടതാ.
തലയിൽ
സാരമില്ല. കുഞ്ഞാറ്റ ചുമ്മാ അതൊന്ന് ഇത് ശരിയാക്കണ പോലും ഇല്ല, ചുമ്മാ
തലയിൽ
തലയിലൊന്ന്. അപ്പുക്കുഞ്ഞ് ധൃതി വെച്ച് പോന്നിട്ടാ, പയ്യെ വന്നാ മതി. ആണ്ടെ തലയും കുത്തി.
അവളങ്ങനെ ശരിയാക്കിയില്ല.
ഓക്കെ, നിന്റെ തലയിലിരിക്കാത്ത എൻ്റെ കുഴപ്പമാണോ? ഇതെൻ്റെ ഇതെൻ്റെ എന്ന് പറഞ്ഞോണ്ട്. കുഞ്ഞാറ്റാ, അപ്പുക്കുഞ്ഞ് കണ്ട കോൺസെൻട്രേറ്റ് ചെയ്താ ഇടണത്. അതുപോലെ നീ അപ്പുറത്തോട്ട് ശ്രദ്ധിക്കാതെ ശരിക്കും ഇങ്ങനെ ആട്ടി വെച്ചിട്ടേ.
ഇത് പയ്യെ പൊക്കിയിട്ടാണ് കണ്ടോ?
ചിരിക്കണ്ട അപ്പുക്കുഞ്ഞ്. ഡയറി മിൽക്ക് സിൽക്കിലേക്ക് ഇനി അധിക ദൂരമില്ല. അപ്പുക്കുഞ്ഞ് അപ്പുക്കുഞ്ഞ് എടുത്തു എടുത്തു എടുത്തു. യെസ്. സേറക്കുട്ടി, സേറക്കുട്ടിക്ക് എന്നാ പറ്റിയേ? സേറക്കുട്ടി, സേറക്കുട്ടിക്ക് എന്നാന്നറിയാമോ? ഇങ്ങോട്ട് നോക്കി, സ്പീഡായിപ്പോയി. സാരമില്ല അല്ലേ? ഓക്കെ, ഇനി ഒന്ന് നോക്കിക്കേ, ഇനി ഒന്ന് നോക്കിക്കേ.
തല വെച്ചോണ്ട് വന്നേ ഇങ്ങോട്ട്.
കുഞ്ഞാറ്റ ഒന്ന് വീഴ്ച നോക്കി നോക്കട്ടെ, എന്നിട്ട് തലയിലൊന്ന് വെച്ച് നോക്കട്ടെ. സേറക്കുട്ടി മിടുക്കി. ആ അവിടെ വെച്ചു. നീ അപ്പുക്കുഞ്ഞ് ആ സ്റ്റൂളിൽ നിന്നിട്ടായിരിക്കും. എന്നാ ഓക്കെ, കുഞ്ഞാറ്റയ്ക്ക് വേറെ എഴുതി കൊടുക്കാം. തലയിൽ വെച്ചോണ്ട് വാ ഇനി. ആ കൈ നീ.
തരാൻ പറ്റുമോ?
ആ വേണ്ട, എന്നാ കാണിച്ചോ. ആ ബാ. ആ സേറക്കുട്ടി നല്ല സൂപ്പറായിട്ട് നടന്നു വരുന്നുണ്ട്. കണ്ടോ കണ്ട കണ്ട കണ്ട, സൂപ്പറായിട്ട് ബാലൻസ് ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ സേറക്കുട്ടിക്ക് ഇതൊക്കെ പറ്റും, പക്ഷേ ധൃതി കൂടുതലാ. അതാ
എനിക്കെന്നാ പറ്റും?
നിനക്ക് പറ്റാഞ്ഞ എന്നാന്ന് വെച്ചാൽ നിൻ്റെ തലയിൽ ശരിക്കും ഓയിലുണ്ട്, മുടിയും കുറവാണ്. അവളുടെ ആ ഹെയറേലിരിക്കണത് അത് അവൾ ചെരിഞ്ഞെരിഞ്ഞെരിഞ്ഞാണ് വരുന്നത്. ഡയറി മിൽക്കിൻ്റെ അടുത്തോട്ടിനി കുറച്ച് ദൂരമേ ഉള്ളൂ. സേറക്കുട്ടി, യേസ്, സേറക്കുട്ടി എടുത്തു കണ്ടോ, ഇടുക്കി. അപ്പം ആർക്കാ ഫസ്റ്റ്?
ആ ചേട്ടായി.
ചേട്ടായിക്ക്. അപ്പം സേറക്കുട്ടി ആ ഗിഫ്റ്റ് കൊടുത്തോ ചേട്ടായിക്ക്. അപ്പം ഇതെന്നാ ചെയ്യും അപ്പം കുഞ്ഞെനിക്ക് തരും?
കുഞ്ഞാറ്റിക്ക് കൊടുക്കും.
കുഞ്ഞാറ്റയ്ക്ക് കൊടുക്കുവാണോ? അച്ഛൻ അവിടെ ഇരുന്ന് പറയണം അച്ഛന് വേണം. അപ്പം ഇത് രണ്ടുപേരും കൂടെ ഷെയർ ചെയ്ത് കഴിക്കുമോ അതോ രണ്ടുപേരും എനിക്ക് തരുമോ?
ഞാൻ അച്ഛനമ്മയ്ക്ക് കൊടുക്കും.
പേരക്കുട്ടിക്ക് കൊടുക്കാം.
ഓക്കെ, അപ്പം സേറക്കുട്ടിക്ക് കൊടുത്തോ, സേറക്കുട്ടി ചേട്ടായിക്ക് ഷെയർ ചെയ്ത് തരും.
കിട്ടിയാ? കിട്ടിയെങ്കിൽ ഓടി പോരെ ഇങ്ങോട്ട്.
അപ്പം വാ, അപ്പം പറഞ്ഞേ.
അയ്യോ,
അപ്പം ഇത്രയേ ഉള്ളൂ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പൊ ഈ കളിയായിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നേക്കുന്നത്.
ഈ ചലഞ്ച് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണം അല്ലേ, നമ്മളോട് പറയണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ലൈക്ക്
സേറക്കുട്ടിക്ക് എന്നാ പറ്റിയെന്ന് എല്ലാവരും പറയണം. സേറക്കുട്ടിയുടെ വീഡിയോ കണ്ടാൽ അറിയാം.
എനിക്കൊരു കാര്യം പറയണം, പ്രൊട്ടക്ട് ചെയ്യണേ.
ആ അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ
പുതിയ വീഡിയോ ഞങ്ങൾ
നാളെ വരാം.
ബൈ.
ബൈ.